ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ഓണം ഓഫർ സെക്കൻഡ് വീഡിയോ എന്ന് പറയുന്നത് ഓണം കളക്ഷൻസ് ആട്ടോ. അത് ഇന്നൊരു വൺ ഡേ ഓഫറിൽ റെഡി സ്റ്റോക്കിൽ കൊണ്ടുവന്നിരിക്കുവാണ്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. ത്രീ ഡബിൾ നയൻ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. റെഡി ടു ഡെസ്പാച്ച് ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യേണ്ടവർ വീഡിയോയിൽ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ എൻഡ് പോർഷൻ വരെ കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് നൈറ്റ് ടെൻ ഓ ക്ലോക്ക് വരെ മാത്രമുള്ള ഓണം ഓഫറാണ് ഇത്. അപ്പോൾ അത് മിസ് ചെയ്യാതെ നിങ്ങളുടെ വീഡിയോ കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെ എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.